പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ KP Kunhikrishnan, president, യുവജന ഗ്രന്ഥാലയം, കേരളം. കേരളത്തിലെ തലമുതിർന്ന CPIM നേതാവ്, പോർമുഖങ്ങളെ ജ്വലിപ്പിച്ച സമരേതിഹാസം, തൊഴിലാളി വർഗത്തിൻ്റെ സംഘാടകൻ, മുൻ ലോകസഭാംഗം എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ച സഖാവ് എം.എം. ലോറൻസ് 2024 സെപ്റ്റംബർ മാസം 21-ന് ആണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. ഫോർട്ട് കൊച്ചി മുളവുകാട് മാക്കൻ വീട്ടിൽ അവരാ മാത്യുവിൻ്റെയും മേരിയുടെയും 12 മക്കളിൽ നാലാമനായി 1929 ജൂൺ 1-നാണ് ലോറൻസ് ജനിച്ചത്. അച്ഛൻ യുക്തിവാദിയും അധ്യാപകനുമായിരുന്നു. വിദ്യാർത്ഥി ആയിരിക്കെ തന്നെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിൽ എടുത്തുചാടി. 16-ാം വയസ്സിൽ കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം വായിച്ച് കമ്മ്യൂണിസത്തിലേക്ക് ആകർഷിക്കപ്പെടുകയായിരുന്നു. ലെനിനിസത്തിൽ അടിയുറച്ചു നിന്ന് ജീവിതകാലം മുഴുവൻ തൊഴിലാളി വർഗത്തിൻ്റെ മോചനത്തിനായി പ്രവർത്തിച്ച നേതാവായിരുന്നു സഖാവ് ലോറൻസ്. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ ദേശീയ പ്രസ്ഥാനത്തിലും തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും എത്തി. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും ട്രേഡ് യൂണിയനുകളും കെട്ടിപ്പടുക്കുന്നതിൽ ലോറൻസ് വഹിച്ച പങ്ക് ചരിത്രത്താളുകളിലെ മായാമുദ്രയാണ്. സാഹസികമായ ജനമുന്നേറ്റങ്ങളുടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് അതിൽ നിന്നെല്ലാം ആവേശം ഉൾക്കൊണ്ടാണ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഏത് എതിർപ്പുകൾക്ക് മുമ്പിലും പതർച്ചയില്ലാതെ ചെറുത്തു നിൽക്കാനും ജനങ്ങളെ അണിനിരത്താനും സഖാവിന് കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എത്ര ഭീകരമായ മർദ്ദനവും അദ്ദേഹത്തെ തളർത്തുകയില്ല എന്ന് മാത്രമല്ല, അതെല്ലാം ലോറൻസിനെ കൂടുതൽ ധീരനാക്കുകയും ചെയ്തു. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഏടുകളിലൊന്നാണ് ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം. ആ സംഭവം നടന്നിട്ട് 75 വർഷം തികയുകയാണ്. ആ ആക്രമണത്തിൽ പങ്കെടുത്തവരിൽ അവശേഷിക്കുന്ന ഏക വ്യക്തിയായിരുന്നു സഖാവ് ലോറൻസ്. 1950 മാർച്ച് 9-ന്റെ അഖിലേന്ത്യാ റെയിൽവേ പണിമുടക്ക് വിജയിപ്പിക്കുവാനുള്ള ചർച്ച ചെയ്യുന്ന യോഗം നടക്കുമ്പോഴാണ് ഒരു തൊഴിലാളി സഖാവ് വന്നു പറയുന്നത് NK മാധവനെയും വറീദുകുട്ടിയെയും പോലീസ് പിടിച്ചുവെന്നും ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ വെച്ച് നടന്ന മർദ്ദനത്തിൽ ഒരു സഖാവ് മരിച്ചെന്നും പറയുന്നുണ്ട്. മരിക്കാതെ അവശേഷിക്കുന്ന ഒരാളെ രക്ഷപ്പെടുത്താൻ 1950 ഫെബ്രുവരി 28-ന് എം.എം. ലോറൻസും അടക്കം 17 കമ്മ്യൂണിസ്റ്റുകാർ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്യുകയായിരുന്നു. നാടൻ തോക്കും വാക്കത്തികളുമായി രാത്രിയിൽ നടന്ന ഈ ആക്രമണത്തിൽ 2 പോലീസുകാർ മരണപ്പെട്ടു. എത്ര ശ്രമിച്ചിട്ടും ലോക്കപ്പ് തുറക്കാൻ കഴിയാതെ പിന്തിരിയുകയാണുണ്ടായത്. ലോറൻസും കൂട്ടുകാരും ഒളിവിൽ പോയി. ഒരു മാസത്തിന് ശേഷം ലോറൻസിനെയും മറ്റു ചിലരെയും അറസ്റ്റ് ചെയ്തു. പോലീസ് സ്റ്റേഷനിലെ കൃഷ്ണപിള്ള എന്ന പോലീസുകാരൻ ലോക്കപ്പിന്റെ താക്കോൽ വീട്ടിൽ കൊണ്ടുപോയതിനാലാണ് ലോക്കപ്പ് തുറക്കാൻ കഴിയാതെ വന്നതെന്ന്.
ഒരു പ്രതിയെ സഖാവ് KU ദാസിനെ ആലുവ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു കൊന്നു. മൃതദേഹം കുടുംബാംഗങ്ങളെപ്പോലും കാണിക്കാതെ പോലീസ് തന്നെ മറവ് ചെയ്യുകയാണുണ്ടായത്. പ്രസ്തുത കേസിൽ 3 വർഷം മുതൽ 5 വർഷം വരെ വിവിധ കാലഘട്ടങ്ങളിലേക്ക് ശിക്ഷ വിധിക്കുകയായിരുന്നു. ശിക്ഷ റദ്ദാക്കണമെന്ന് അപേക്ഷ നൽകിയെങ്കിലും ശിക്ഷയുടെ കാലാവധി വർദ്ധിപ്പിക്കണമെന്ന് കാണിച്ച് സർക്കാരും കോടതിയിൽ പോയി. തുടർന്ന് എല്ലാ പ്രതികളുടെയും ശിക്ഷ ജീവപര്യന്തമാക്കി മാറ്റുകയാണുണ്ടായത്. ലോറൻസിനും കൂട്ടുകാർക്കും ക്രൂരമായ മർദ്ദനമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഷർട്ട് വലിച്ചു കീറി ഒരു കഷ്ണം തുണി കൊണ്ട് നഗ്നത മറച്ച് കൈകൾ തമ്മിൽ ചേർത്ത് വിലങ്ങ് വെച്ച് ഷൺമുഖം റോഡിലൂടെ ബ്രോഡ്വേ വഴി കിലോമീറ്ററുകളോളം പോലീസ് മർദ്ദിച്ചുകൊണ്ട് വലിച്ചിഴച്ചു. ലോക്കപ്പിൽ ക്രൂരമായ മർദ്ദനം. വെള്ളം ചോദിച്ചപ്പോൾ മൂത്രം കുടിപ്പിച്ചു. ഇത്തരത്തിലുള്ള ക്രൂരമർദ്ദനമേറ്റ് എന്തും നേരിടാൻ മനക്കരുത്തുള്ള കമ്മ്യൂണിസ്റ്റുകാരനായി ലോറൻസിനെ പരുവപ്പെടുത്തി. 1946 കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗം. CPM രൂപീകരണം മുതൽ എറണാകുളം ജില്ലയിൽ പാർട്ടി കെട്ടിപ്പടുക്കുന്നതിന് നിർണായകമായ പങ്കുവഹിച്ചു. CPM Ernakulam ജില്ലാ സെക്രട്ടറി, കേന്ദ്ര കമ്മിറ്റി അംഗം, ഇടുക്കിയിൽ നിന്നുള്ള ലോക്സഭാംഗം, CITU general secretary, LDF convener, CITU അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിലെല്ലാം ലോറൻസ് പ്രവർത്തിച്ചു. ദേശാഭിമാനി പത്രം നിരോധിച്ച കാലത്ത് എറണാകുളത്ത് നിന്നും പ്രസിദ്ധീകരിച്ച നവലോകത്തിന്റെ ചുമതലക്കാരനായി. ദേശാഭിമാനി റിപ്പോർട്ടറും വിതരണക്കാരനുമായും പ്രവർത്തിച്ചു. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തം നടത്തിയത് കാൾ മാർക്സാണെന്ന് ലൂയി അൽത്യുസർ ലെനിൻ ആൻഡ് ഫിലോസഫി എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന്റെ സ്വന്തം ചരിത്രം വർഗസമരത്തിന്റെ ചരിത്രമാണെന്ന അറിവ് മനുഷ്യന് നൽകിയതാണ് ആ കണ്ടുപിടുത്തം. എല്ലാ മേഖലയിലും നിലനിൽക്കുന്ന ചൂഷണത്തിന്റെയും അടിച്ചമർത്തലിന്റെയും ആധിപത്യത്തിന്റെതുമായ സംവിധാനങ്ങളെയാണ് വർഗസമര സിദ്ധാന്തത്തിലൂടെ മാർക്സ് കാണിച്ചു തന്നത്. ഈ ധാരണ കൈവന്നതോടെ മാർക്സം തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളുടെ വിപ്ലവ പ്രസ്ഥാനങ്ങളുടെ സൈദ്ധാന്തിക ആയുധമായി മാറി. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന മുതലാളിത്ത വ്യവസ്ഥിതി മാറ്റി പുതിയ സോഷ്യലിസ്റ്റ് സമൂഹം കെട്ടിപ്പടുക്കണമെങ്കിൽ സംഘടിത തൊഴിലാളി വർഗത്തിന്റെ കരുത്ത് ഉയർന്നു വരണം. അതിന് തൊഴിലാളി വർഗത്തെ സൈദ്ധാന്തികമായി ആശയപരമായി ആയുധവൽക്കരിക്കണം. ഈ വ്യക്തമായ ധാരണയോടെ തൊഴിലാളി വർഗത്തിന്റെ കരുത്തും കൂറും സമരവീര്യവും വർദ്ധിപ്പിക്കാൻ പ്രവർത്തിച്ച തൊഴിലാളി വർഗത്തിന്റെ പ്രമുഖ നേതാവായിരുന്നു ലോറൻസ്. 7 പതിറ്റാണ്ടിലേറെ നിന്ന സജീവമായ തൊഴിലാളി വർഗ പ്രവർത്തനത്തിലൂടെ എണ്ണമറ്റ തൊഴിലാളി സംഘടനകൾക്ക് ലോറൻസ് രൂപം കൊടുത്തു. എത്രയോ സമരങ്ങൾക്കും പണിമുടക്കുകൾക്കും നേതൃത്വം നൽകി. ചെരുപ്പ് കുത്തുന്നവർ, റിക്ഷാവണ്ടി തൊഴിലാളികൾ, തോട്ടി തൊഴിലാളികൾ, വള്ളത്തൊഴിലാളികൾ, ഭാരവണ്ടി തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, പാർസൽ തൊഴിലാളികൾ, നാനാ മേഖലകളിൽ തൊഴിലാളി സംഘടനകൾക്ക് ലോറൻസ് രൂപം നൽകി. കൊച്ചിൻ പോർട്ട് ലേബർ യൂണിയൻ, മത്സ്യത്തൊഴിലാളി യൂണിയൻ എന്നിവയുടെയെല്ലാം ഭാരവാഹിയായിരുന്നു. തോട്ടിപ്പണിക്കാരെ സംഘടിപ്പിച്ച് കൊച്ചി നഗരത്തിൽ നടത്തിയ പ്രകടനം തകഴിയുടെ തോട്ടിയുടെ മകൻ എന്ന കൃതി പോലെ തന്നെ നമ്മുടെ സമൂഹത്തെ പിടിച്ചുലച്ചു.
പൊക്കിളിൽ നിന്നും ചെങ്കൊടി വലിച്ചൂരിയെടുത്ത് ഉയർത്തിപ്പിടിച്ച് നടന്നവനാണെന്ന് കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് എം.എം. ലോറൻസിനെ വിശേഷിപ്പിച്ചത്. സഖാവ് എം.എം. ലോറൻസിനെ കുറിച്ച് കവി ബാലചന്ദ്രൻ ചുള്ളിക്കാട് സമരനായകനായി സമർപ്പിച്ച കവിത ഏറെ ശ്രദ്ധേയമായിരുന്നു. കൊച്ചിയിൽ മലം വാരിയിരുന്ന തോട്ടിപ്പണിക്കാരുടെ ദുരിതകാലം വരച്ചു കാട്ടുന്നതായിരുന്നു ചുള്ളിക്കാടിൻ്റെ കവിത തോട്ടി. കൊച്ചിയുടെ അടിപ്പടവിൽ മലം നിറച്ച പാട്ടയുമായി അയാൾ നിന്നു എന്ന് തുടങ്ങുന്ന കവിത അച്ചടിച്ച് വന്നതിന് പിന്നാലെ ലോറൻസിനെ കവി തന്നെ ചൊല്ലിക്കേൾപ്പിച്ചത് വലിയ വാർത്തയായിരുന്നു ആ കാലത്ത്. ലോറൻസിൻ്റെ മകൻ ഗവൺമെൻറ് പ്ലീഡർ MN സജീവന്റെ വീട്ടിൽ വിശ്രമത്തിലിരുന്ന സമയത്താണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട് ലോറൻസിനെ കാണാനെത്തിയത്. ഞാൻ ബാലചന്ദ്രൻ എന്ന് തുടങ്ങിയപ്പോൾ തന്നെ അറിയാം എന്ന് വീൽ ചെയറിലിരുന്നു കൊണ്ട് ലോറൻസിൻ്റെ മറുപടി. തുടർന്ന് കൊച്ചിയുടെ ചരിത്രവും തോട്ടിത്തൊഴിലാളികളുടെ കഥകളുമെല്ലാം പങ്കുവച്ചു. ലോറൻസിൻ്റെ മുന്നിലിരുന്ന് കവി കവിത ചൊല്ലി. എന്നാൽ ഞാനിവിടെ ആ കവിത പറയുകയാണ്. കൊച്ചിയുടെ അടിപ്പടവിൽ മലം നിറച്ച പാട്ടയുമായി അയാൾ നിന്നു. യാർ നീ? കഴിഞ്ഞ നൂറ്റാണ്ട് ചോദിച്ചു. നാൻ ഇശക്തി മകൻ കുപ്പയാണ്ടി. അയാൾ വിനീതനായി. ലോകം വിധിച്ചു, നീ തോട്ടി, നീചജാതി, ജന്മപാപി, അസ്പർശ്യൻ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ. ശിഷ്യനായ വേലായുധൻ നാണുഗുരുവിനോട് ചോദിച്ചു, തോട്ടി ബ്രഹ്മമാണോ? ഗുരു പറഞ്ഞു, തോട്ടിയും ബ്രഹ്മം, മലവും ബ്രഹ്മം. ബോട്ട് ജെട്ടിയിൽ ഗാന്ധി പറഞ്ഞു, തോട്ടിയിൽ നിന്ന് വമിക്കുന്ന ദുർഗന്ധം അവൻ്റെ മലത്തിൻ്റെതല്ല, നിങ്ങളുടെ മലത്തിൻ്റെതാണ്. അപ്പോൾ കൊച്ചിയുടെ പിത്തം പിടിച്ച മണ്ണ് നീരുകെട്ടിയ കാലുകൾ കവച്ചു നിന്ന് അമറിക്കൊണ്ട് ലോറൻസ് ചേട്ടനെ പെറ്റു. പൊക്കിളിൽ നിന്ന് ചെങ്കൊടി വലിച്ചൂരിയെടുത്ത് ഉയർത്തിപ്പിടിച്ച് ഭൂമിയുടെ പടവുകൾ ഇറങ്ങിച്ചെന്ന് കുപ്പയാണ്ടിയുടെ തോളിൽ കൈവച്ച് ലോറൻസ് ചേട്ടനെ വിളിച്ചു, സഖാവേ. അയാൾ ആദ്യമായി പാതാളത്തിൽ നിന്നും കണ്ണുകൾ ഉയർത്തി മലത്തിൽ നിന്നും മാനത്തേക്ക് നോക്കി. സൂര്യൻ അയാളുടെ കണ്ണുകൾക്ക് തീയിട്ടു. കുപ്പയാണ്ടിയുടെ പരമ്പര ഇപ്പോഴും കൊച്ചിയിലുണ്ട്. കോർപ്പറേഷനിൽ മാലിന്യം നീക്കുന്നു. ലോറൻസ് ചേട്ടന് 90 കഴിഞ്ഞു. ആണിക്കിടക്കയിൽ മരണകാലം കാത്ത് കിടക്കുന്നു. DC ബുക്സാണ് ഈ കവിതാ സമാഹാരം പുറത്തിറക്കിയത്. 1950 നടന്ന ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസിൽ 22 മാസത്തോളം വിചാരണ തടവുകാരനായി ജയിലിൽ കിടന്നു. ഇന്ത്യ ചൈന യുദ്ധകാലത്തും അടിയന്തരാവസ്ഥക്കാലത്തും ജയിലിൽ അടക്കപ്പെട്ടു. കേവലം 20-ാം വയസ്സിലാണ് ലോറൻസ് ഇടപ്പള്ളി കേസിൽ പ്രതിയാകുന്നത്. മർദ്ദനം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ മനോവീര്യം തകർത്ത് പ്രസ്ഥാനത്തെ തകർക്കാമെന്നായിരുന്നു ഭരണാധികാരികളുടെ കണക്കുകൂട്ടൽ. ആ ധാരണ തിരുത്തിച്ചവരാണ് ലോറൻസ് അടക്കമുള്ള ഇടപ്പള്ളി കേസിലെ പ്രതികൾ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ അന്നും ഇന്നും ഒരുപോലെ ശ്രമം നടക്കുന്നുണ്ട്. ഒരു ഓർമ്മക്കുറിപ്പിൽ ലോറൻസ് പറയുന്നുണ്ട്, മനുഷ്യവംശത്തിന്റെ നന്മ, പുരോഗതി, അതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ലക്ഷ്യം. അതുകൊണ്ട് പ്രവർത്തനത്തിനിടയ്ക്കുണ്ടാകുന്ന വീഴ്ചകളെ അംഗീകരിക്കലും തുറന്നു പറഞ്ഞ് തെറ്റിതിരുത്തി ശരിയായ നിലപാട് സ്വീകരിക്കുന്നതിനും ഭയപ്പാടില്ല. അങ്ങനെയുള്ള പ്രസ്ഥാനത്തെ എത്ര ശ്രമിച്ചാലും ആർക്കും തടയാൻ ആവില്ല. പാർട്ടി നിലപാടിന് മേൽ തൻ്റെ നിലപാടാണ് ശരിയെന്ന് ഒരിക്കൽ പോലും വാദിച്ചിട്ടില്ല. ഒരു പാർട്ടി അംഗം പാർട്ടി തീരുമാനങ്ങൾക്ക് വിധേയനായി നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയ്ക്ക് ലോറൻസ് സ്വന്തം ജീവിതം കൊണ്ട് അടിവരയിട്ടു. ഒരു ഘട്ടത്തിൽ പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ലോറൻസിനെ നീക്കി. അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത് എറണാകുളം ഏരിയ കമ്മിറ്റിയിലാണ്. കഴിഞ്ഞ ദിവസം വരെ കേന്ദ്ര കമ്മിറ്റിയിലും സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലുമൊക്കെ പ്രവർത്തിച്ച താൻ എങ്ങനെ ഏരിയ കമ്മിറ്റിയിലിരിക്കും എന്ന് ഒരിക്കൽ പോലും ലോറൻസ് ചിന്തിച്ചിട്ടില്ല. കൃത്യമായ അച്ചടക്കത്തോടെ ഏരിയ കമ്മിറ്റിയിൽ പോയിരുന്ന് നേതാക്കന്മാർ പറയുന്നത് കേട്ട് പൊതുയോഗത്തിൽ ജനങ്ങളോടൊപ്പം ഇരുന്ന് പ്രസംഗം കേൾക്കാറുണ്ട്. ഏത് പാർട്ടി അംഗവും മാതൃകയാക്കേണ്ടതാണ് ഈ അച്ചടക്ക ബോധം. അതുപോലെ തന്നെ ലോറൻസ് പറഞ്ഞത് രാഷ്ട്രീയ ജീവിതത്തിൽ എന്നെ ഏറെ സ്വാധീനിച്ചത് EMS ആണെന്നാണ്. 1945 ആദ്യമായി EMSനെ കാണുന്നത്. രാജേന്ദ്ര മൈതാനിയിൽ പാർട്ടി യോഗം പ്രസംഗം കേൾക്കാൻ വിദ്യാർത്ഥികൾ വിശ്വനാഥ മേനോൻ, PK Sivadasan തുടങ്ങിയവർ. ലോറൻസ് ഏറ്റവും മുൻനിരയിൽ. പ്രസംഗം തുടങ്ങി സഖാവ് സഹോദരി സഹോദരന്മാരെ വിക്കി വിക്കിയുള്ള പ്രസംഗം കേട്ടപ്പോൾ സദസ്യർക്കിടയിൽ അടക്കി പിടിച്ച ചിരി. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ആണ് ആക്രമണം. മിനിറ്റുകൾക്കകം സഭ നിശബ്ദമായി. സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദത. പ്രസംഗം ജനങ്ങളെ ആവേശഭരിതരാക്കി. ആശയത്തിന്റെ ഗൗരവം ജനശ്രദ്ധ ആകർഷിക്കുന്നതായിരുന്നു. തുടർന്ന് എറണാകുളത്ത് EMS നടത്തിയ എല്ലാ പ്രസംഗത്തിന്റെയും മുമ്പിൽ ലോറൻസ് ഉണ്ടാവുകയും ചെയ്തിരുന്നു. എം.എം. ലോറൻസിനെ കുറിച്ച് കഴിഞ്ഞ ആഗസ്റ്റ് മാസം നമ്മളെ വിട്ടുപിരിഞ്ഞ മലയാളത്തിന്റെ വൈജ്ഞാനിക ദീപമായിരുന്ന പ്രൊഫസർ MK Sanu master പറഞ്ഞത്, എറണാകുളത്തെ നിറസാന്നിധ്യമായിരുന്നു ലോറൻസ്. ആളുകൾക്ക് എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ ഓടിയെത്തും. ഇതുപോലെയുള്ള ഒരാൾ എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനായി എന്ന് മഹാരാജാസ് കോളേജിലെ എൻ്റെ ഗുരുനാഥനും സഹപ്രവർത്തകനുമായിരുന്ന ഒരു അധ്യാപകൻ എന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, മനുഷ്യമോചനത്തിന് പല മാർഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. സാറിൻ്റേത് ഒരു വഴിയാണ്, ലോറൻസിൻ്റേത് മറ്റൊന്ന്. താൻ കണ്ടെത്തിയ വഴിയിൽ സ്വയം സമർപ്പിക്കുകയും അതിലൂടെ സഞ്ചരിച്ച് ലോകോപകാരപ്രദമായ കൃത്യങ്ങൾ ചെയ്യുകയുമാണ് മനുഷ്യമോചനത്തിന് തൻ്റെ ചിന്തയിൽ കണ്ടെത്തിയത് കമ്മ്യൂണിസമാണ്. അതുകൊണ്ട് തന്നെ ചെറുപ്രായത്തിൽ ഇടപ്പള്ളി സംഭവത്തിലടക്കം പങ്കെടുത്തു. മകന്റെ പ്രായമുള്ള ലോറൻസിനെ പോലീസ് അമ്മയുടെ പേര് ചേർത്ത് തെറി പറഞ്ഞു മർദ്ദിച്ചു. ഒരു മർദ്ദനമുറകൾക്കും ലോറൻസിനെ ഒരിക്കൽ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. ത്യാഗം എന്ന വാക്കിൻ്റെ അർത്ഥം ലോറൻസിൻ്റെ ജീവിതം തന്നെയാണ്. വെട്ടിത്തുറന്ന് സംസാരിക്കുന്ന പ്രകൃതം. അതുകൊണ്ട് തന്നെ വിരോധികൾ ഉണ്ടായത് സ്വാഭാവികം. മികച്ച വായനക്കാരനാണ്. ദേശാഭിമാനിക്ക് വേണ്ടി ആദ്യമായി എന്നോട് ലേഖനം ചോദിച്ചു വാങ്ങിയത് ലോറൻസാണ്. ജീവിതത്തിൻ്റെ ഏതെങ്കിലും തുറ ലോറൻസിന് അന്യമല്ല. സംഗീതാസ്വാദകനും നാടക സിനിമ പ്രിയനുമായിരുന്നു. എം.എം. ലോറൻസ് കാതലുള്ളൊരു തൊഴിലാളി നേതാവായിരുന്നു. കൂടാതെ കാരിരുമ്പിൻ്റെ കരുത്തുമാണ്. വലതുപക്ഷ വ്യതിയാനത്തെയും അതിസാഹസികതയുടേതായ ഇടതുപക്ഷ തീവ്രവാദ വ്യതിയാനത്തെയും ആശയരംഗത്തും പ്രായോഗിക രംഗത്തും സഖാവ് എം.എം. ലോറൻസ് ശക്തമായി ചെറുത്തുനിന്ന് പാർട്ടിയെ സംരക്ഷിച്ചു. സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെക്കുറിച്ചും ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്ത മഹാനായ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എം.എം. ലോറൻസ്. നാടക നടൻ PJ Antony, cinema നടൻ ശങ്കരാടി, തിലകൻ എന്നിവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഇണക്കിയെടുത്തത് സഖാവ് എം.എം. ലോറൻസാണ്.
എം.എം. ലോറൻസിന്റെ കല്യാണം തന്നെ ഒരു വിപ്ലവമായിരുന്നു. എറണാകുളം തെക്കേ ചെല്ലാനത്തെ പ്രമാണി കുടുംബമായിരുന്ന പൊള്ളയിൽ കുടുംബം. ആ കുടുംബത്തിലെ സണ്ണി എന്നൊരു ചെറുപ്പക്കാരൻ തൃശ്ശിനാപ്പള്ളി കോളേജിൽ പഠിക്കാൻ പോയി. അവിടെ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനം സംഘടിപ്പിച്ചതിന്റെ പേരിൽ കോളേജിൽ നിന്ന് പിരിച്ചുവിട്ടു. സണ്ണിക്കുട്ടി നാട്ടിലെത്തി തോപ്പുംപടിയിൽ ട്രാൻസ്പോർട്ട് തൊഴിലാളികളെ സംഘടിപ്പിച്ച് മുതലാളിമാർക്കെതിരെ സമരം സംഘടിപ്പിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പൊള്ളയിൽ കുടുംബത്തിലെ സണ്ണിയെ പിടിച്ചുകൊണ്ടുപോയി തോപ്പുംപടി SI ക്രൂരമായി മർദ്ദിച്ചു. വിവരമറിഞ്ഞ അമ്മ തോണി പിടിച്ച് സ്റ്റേഷനിലെത്തി. ആദ്യം മകനെ കാണിക്കുവാൻ SI തയ്യാറായില്ല. അമ്മ വാശി പിടിച്ചു. അവസാനം മകനെ കാണിച്ചു. ശരീരമാസകലം ഇടികൊണ്ട് മകനെ കണ്ട അമ്മ പറഞ്ഞു, എൻ്റെ മകൻ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ തല്ലിച്ചതച്ചത്, അതുകൊണ്ട് ഞാനും ഇന്നു മുതൽ കമ്മ്യൂണിസ്റ്റാണെന്ന് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ സ്റ്റേഷനിൽ വെച്ച് വിളിച്ചു പറഞ്ഞു. ഈ കഥ പാട്ടായതോടെ ഈ കുടുംബത്തെ കമ്മ്യൂണിസ്റ്റ് കുടുംബം എന്ന് നാട്ടുകാർ പേരിട്ടു. ഇതിന്റെ പേരിൽ സണ്ണിയുടെ സഹോദരി ബേബിക്ക് വരുന്ന ആലോചനകളെല്ലാം മുടങ്ങുക പതിവായി. പാർട്ടിയിലുള്ളവർ ആരെങ്കിലും ബേബിയെ കല്യാണം കഴിക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചു. ആ തീരുമാനത്തിന്റെ ഭാഗമായി തൃപ്പൂണിത്തുറ നടമേൽ പള്ളിയിൽ വെച്ച് 1950 മെയ് 25-ന് എം.എം. ലോറൻസ് പൊള്ളയിൽ കുടുംബത്തിലെ അംഗമായ ബേബിയെ വിവാഹം കഴിച്ചു. ലോറൻസിന്റെ വിയോഗത്തിലൂടെ ജീവിതത്തെയും പ്രസ്ഥാനത്തെയും അഭേദ്യമാം വിധം ഒരേ ചരടിൽ കോർത്തിട്ട കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരിൽ ഏറ്റവും പ്രധാനി ഉജ്ജ്വലനായ ആ കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് ലോറൻസിന്റെ ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.